ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. SHARJAH സെന്റ് MARYS പള്ളിയുടെ യൂത്ത് അസോസിയേഷൻ ഒരുക്കുന്ന നോമ്പുകാല ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ സഭ നോമ്പിൻ്റെ അവസാന ദിവസത്തിലേക്കും കഷ്ടാനുഭവ ആഴ്ചയുടെ ദിനങ്ങളിലേക്കും പ്രവേശിച്ചിരിക്കുന്ന ഈ ദിവസങ്ങളിൽ ഇന്ന് ചിന്താവിഷയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 23 മുതൽ 32 വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നത്തെ ചിന്താവിഷയത്തിൽ രണ്ട് പ്രത്യേകതകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന്, താലന്തുകളുടെ ഉപമ. രണ്ട്, ന്യായവിധിയെക്കുറിച്ചുള്ള സംഭവങ്ങൾ. 10 താലന്ത് ലഭിച്ചവൻ അധ്വാനിച്ച് 10 കൂടെ സമ്പാദിച്ചു. ഒരു താലന്ത് മാത്രം കിട്ടിയവൻ അത് കുഴിച്ചിട്ടു. യജമാനൻ കണക്ക് ചോദിക്കുവാൻ വന്നപ്പോൾ 10 താലന്ത് ലഭിച്ചവൻ അധ്വാനിച്ച് 10 കൂടെ വർദ്ധിപ്പിച്ചു. അവനെക്കുറിച്ച് യജമാനൻ പറയുന്നത്, നീതിമാനും വിശ്വസ്തനുമായ ദാസൻ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിൽ അധിപതിയാക്കും. എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ അവനത് കുഴിച്ചിട്ടു. യജമാനൻ വന്നപ്പോൾ അവനെക്കുറിച്ച് പറയുന്നത്, മടിയനായ ദാസ, നിന്റെ താലന്ത് തിരികെ തരിക, 10 താലന്തുള്ളവന് കൊടുപ്പിൻ, ഇവനെ അന്ധകാരത്തിലേക്ക് തള്ളിയിടുവിൻ. അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം നൽകുന്നവനാണ് ക്രിസ്തു. നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിറവേറ്റുന്നവനെ ദൈവം കരുതിക്കൊള്ളുമെന്നുള്ള വലിയ പാഠമാണ് നാം ഇവിടെ പഠിക്കുന്നത്. അവന് നിത്യജീവന്റെ അവകാശം ലഭിക്കും. നോമ്പിൻ്റെ അവസാന നാളുകളിൽ ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തോടുകൂടെ കഷ്ടം അനുഭവിക്കുന്നവരായി തീരുവാനും കർത്താവിനു വേണ്ടി ജീവിതത്തിൽ ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാനും കർത്താവിനോട് കൂടെ നമ്മുടെ പാപങ്ങളെല്ലാം ക്രൂശിക്കപ്പെടുവാനും ഉയർപ്പിൻ്റെ പ്രത്യാശയിൽ കർത്താവിനോടുകൂടെ സന്തോഷിക്കുവാനും എല്ലാ വിശ്വാസികൾക്കും സാധിക്കേണ്ടതാണ്. ഈ നോമ്പുകാല ചിന്തകളിലൂടെ, നോമ്പ് നോൽക്കുന്നതിലൂടെ നമ്മുടെ ജീവിതാനുഭവത്തിൽ വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെയും പാപങ്ങളെയും എല്ലാം നോക്കിക്കണ്ടുകൊണ്ട്, കർത്താവെ, ഞാൻ പാപിയാകുന്നു, എൻ്റെ പാപങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് പാപങ്ങൾ ക്ഷമിക്കണമെന്ന് നാം കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരുടെയും പാപം വഹിക്കുന്നവനായ ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തന്നെ തന്നെ ക്രൂശിൽ സമർപ്പിച്ചതുപോലെ ക്രിസ്തുവിനെ പോലെ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരുമ്പോഴും രോഗങ്ങളുണ്ടാകുമ്പോഴും അവയെല്ലാം നമ്മുടെ കർത്താവിൻ്റെ ക്രൂശിനോട് ചേർത്ത് വച്ച് ക്രൂശിൽ അഭയം പ്രാപിക്കുവാനും ക്രൂശ് നൽകുന്നതായ വലിയ സന്ദേശം ഇത് ത്യാഗത്തിൻ്റെയും കഷ്ടതയുടെയും ജീവിത അനുഭവങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് പ്രതിസന്ധികളിൽ തളരാതെ ക്രിസ്തുവാകുന്ന കേന്ദ്ര ബിന്ദുവിനോട് ചേർക്കപ്പെട്ട് ത്രിയേക ദൈവത്തിൻ്റെ വലിയ സംരക്ഷണ വലയത്തിൽ വിശ്വാസി സമൂഹം അഭയം പ്രാപിക്കുവാനിടയാകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും ഉയർപ്പ് പെരുന്നാളിൻ്റെ എല്ലാ നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ മണ്ണാറമ്പിലച്ചൻ.